ഗെയിമുകൾ അങ്ങനെയാണ്, they come and go. പക്ഷേ അതിൽപ്പെട്ട ചില കിക്കിടിലൻ ഗെയിമുകളുണ്ട്. അത് അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മളാരും മറക്കൂല. ഒരു ജനറേഷനിൽ നിന്ന് ഒരു ജനറേഷനുകളിലേക്ക് കൈമാറിപ്പോയിക്കൊണ്ടേയിരിക്കും. നമ്മളിത് റീവിസിറ്റ് ചെയ്യുന്നത് നൊസ്റ്റു അടിക്കാനാണേലും അല്ലേ പോട്ടെ ആദ്യമായിട്ട് കളിക്കാൻ പോവാണേലും they are worth playing ഇപ്പോഴും. അങ്ങനെയുള്ള കുറച്ച് കിക്കിടിലൻ ഗെയിംസിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ video. So welcome back to Triple A Gaming, where we don't die, we just respawn. നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാമതുള്ളത് 2006-ൽ റോക്ക് സ്റ്റാർ ഗെയിംസ് റിലീസ് ചെയ്ത ബുള്ളിയാണ്. ഈ ഗെയിമിൽ നമ്മൾ ജിമ്മി ഹോപ്കിൻസ് എന്ന തന്റെ ഹൈസ്കൂൾ കാലഘട്ടം ജീവിക്കുന്ന ഒരു പയ്യനായിട്ടാണ് പ്ലേ ചെയ്യുന്നത്. ആൻഡ് ബുള്ളീനെ യുണീക്ക് ആക്കുന്നത് എസ് ഗെയിമുകളിലെ സാധാരണ സ്കൂൾ സാഹചര്യങ്ങളിൽ നിന്ന് മാറി ഹ്യൂമറും പ്രാങ്ക്സും ഒപ്പം റൈവൽ ഗാങ്സുകളും തമ്മിലുള്ള അടിപിടി ഉൾപ്പെടെ നല്ല രീതിയിൽ ഒരു നറേറ്റീവ് കൊണ്ടുവരാൻ ആക്ച്വലി റോക്ക് സ്റ്റാറിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെയും നിങ്ങളിത് കളിച്ചിട്ടില്ല, അല്ലെങ്കിൽ കളിച്ചിട്ടൊക്കെ ഒരുപാട് നാളായി എന്നുണ്ടെങ്കിൽ actually once in a while replay ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ആദ്യമായിട്ട് കളിക്കാനാണെങ്കിലും ബുള്ളി is worth guys. നാലാമത്തെ പൊസിഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് റോക്ക് സ്റ്റാറിൽ നിന്ന് അവർ സാധാരണ രീതിയിൽ പടച്ചു വിടാതെ ഒരു വെറൈറ്റി രീതിയിൽ പടച്ചു വിട്ട ഒരു കിക്കിടിലൻ ഗെയിമാണുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, യെസ്, LA Noire. ഒരു post war Los Angeles set ചെയ്തേക്കുന്ന ഇതിൻ്റെ കഥാ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഡിറ്റക്റ്റീവായ കോൾ ഫെൽപ്സ് എന്ന ആളായിട്ട് അയാൾ തൻ്റെ കുറ്റാന്വേഷണ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതും ഓരോ കുറ്റകൃത്യങ്ങൾ എങ്ങനെ അതിവിദഗ്ധമായി തെളിയിക്കുന്നു എന്നുള്ളതുമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഇതിനെ വ്യത്യസ്തമാക്കുന്ന കാരണം എന്ന് വെച്ചാൽ ഗെയിമിലെ facial animation tech was literally revolutionary for that time. Actually ശരിക്കും ഇതിലുണ്ടല്ലോ ഓരോ സസ്പെക്ട്സിൻ്റെയും ഫേഷ്യൽ എക്സ്പ്രഷൻസ് റീഡ് ചെയ്യുന്ന ഒരു ക്രൂഷ്യൽ പാർട്ടാണ്. ആൻഡ് ആ കാലത്തൊക്കെ ശരിക്കും ന്യൂയോർക്കിൽ നടന്ന പല ക്രൈംസിനെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള മിഷൻസ് ഉൾപ്പെടെ ഈ ഗെയിമിലുണ്ടേ. Like the infamous Black Dahlia case. ഒരു ഷോർട്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, പോയി കണ്ടോ. And upon our third position we have ഒരു ഗെയിമല്ല, ഒരു set of games. And that too this is my personal favorite trilogy. Next, we have the iconic Ezio trilogy from Assassin's Creed, which consists of Assassin's Creed 2, Assassin's Creed Brotherhood and Assassin's Creed Revelations. ഇത് മൂന്നുമാണ് എന്നെ ഒരു ഹാർഡ് കോർ എസിയോ ഫാൻ ആക്കി മാറ്റിയത്. ആൻഡ് I promise, ഇത് കളിച്ചിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ this is a must play game guys. Because നമ്മളെ ആ മാസ്റ്റർ അസാസിൻ്റെ ജീവിതത്തിനോട് പിടിച്ചങ്ങോട്ട് ചേർക്കും.
എന്തുകൊണ്ടാണ് ഇതൊരു ലിറ്ററൽ എപ്പിക് ആവുന്നത്? Is because of the parkour mechanics, cinematic story telling, epic real life kind of historical settings. ഇന്നും ഇപ്പോഴും പല മോസ്റ്റ് മോഡേൺ ഓപ്പൺ വേൾഡ് ഗെയിമുകളും എസിയോയുടെ സ്റ്റെൽത്ത് എക്സ്പ്ലോറേഷൻ മെക്കാനിക്സിൽ നിന്ന് ആശയങ്ങൾ കടമെടുക്കുന്നു. ഈവൻ ഇന്നും ആ ഗെയിമുകൾ കളിക്കുന്നത് is like playing a game which gives a perfect mix of action, strategy and obviously adventure. And ടോപ്പിലേക്ക് പോകുമ്പോൾ നമ്പർ സെക്കൻഡ് പൊസിഷനിലുള്ളത് is none other than Mafia 2. 2010-ൽ റിലീസായ ഈ ഗെയിം സംസാരിക്കുന്നത് എംപയർ ബേയിലെ നിഗൂഢമായ ഇരുണ്ട അധോലോകത്തിൽ പെട്ടുപോയ ഒരു ഇറ്റാലിയൻ അമേരിക്കൻ വംശജനായ വിറ്റോ സ്കാലറ്റയുടെ കഥയാണ്. എന്താണ് ഈ ഗെയിമിനെ വ്യത്യസ്തനാക്കുന്നത്, അതേപോലെ തന്നെ ഇപ്പോഴും എവർഗ്രീൻ ആക്കുന്നതും എന്ന് വെച്ചാൽ, മാഫിയ 2 ആ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ട് മറ്റ് ഓപ്പൺ വേൾഡ് ഗെയിംസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മാഫിയ 2 അതേ ഗെയിമിലേക്ക് കൊണ്ടുവന്ന സിനിമാറ്റിക് സ്റ്റോറി ടെല്ലിംഗ് തന്നെയാണ്. ശരിക്കും ഗോഡ് ഫാദർ പടത്തിലേക്ക് പോലെ ഇത് കളിക്കുന്നത് is like playing a classic gangster movie, guys. നല്ല മഴ പെയ്ത് നനഞ്ഞു കിടക്കുന്ന തെരുവുകളിലൂടെ വണ്ടി ഓടിക്കുന്നതും നല്ല പവർ പാക്ഡ് ആക്ഷൻ സീക്വൻസുകളിലൂടെ ഹൈസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതും ഒക്കെ ചുമ്മാ തീയാണ്. See guys, if you love crime dramas or cinematic experiences, ഈ ഗെയിം ഒരു മസ്റ്റ് റീപ്ലേ ആണ്. സൗണ്ട് ട്രാക്കിൻ്റെ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട. And yes, moving on, number വണ്ണിൽ നമുക്കുള്ളത് is one of the most loved and most played game all over the world, Uncharted 2 Among Thieves. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അൺചാർട്ടഡ് 2 എമംഗ് തീവ്സ് എന്ന് പറയണ ഈ ആക്ഷൻ അഡ്വഞ്ചർ മാസ്റ്റർ പീസ് സാധനം നമ്മളെ നെയ്ത്തൻ ഡ്രേക്ക് എന്ന ഗെയിമിംഗ് ലോകത്തിലെ one of the most iconic treasure hunter ആയിട്ടുള്ള നെയ്ത്തൻ ഡ്രേക്ക് ആയിട്ടാണ് നമ്മൾ കളിക്കുന്നത്, travelling across the breathtaking locations, of course. എങ്ങനെയാണ് ഈ ഗെയിം ലെജൻഡറി ആവുന്നത് എന്ന് വെച്ചാൽ, it's the seamless mix of cinematic set pieces, കട്ടക്കാടി dialogues and obviously exploration. നിങ്ങൾക്ക് ആ ട്രെയിൻ സീക്വൻസ് ഒക്കെ ഓർമ്മയുണ്ടോ? എന്ത് വിഷയമായിരുന്നല്ലേ അത്? അതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇത് അന്നും വിഷയമാണ്, ഇന്ന് നമ്മൾ കളിച്ചാലും വിഷയമാണ്. ആൻഡ് ഗൈസ്, ഞാൻ ഈ പറഞ്ഞ ഈ അഞ്ച് ഗെയിംസും സ്ട്രിക്ട്ലി എൻ്റെ ഒപ്പീനിയനാണ്. ആൻഡ് ഞാൻ വീണ്ടും പറയുന്നു, റീപ്ലേ ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് റീവിസിറ്റ് ചെയ്യാൻ തോന്നുന്നെങ്കിൽ മാത്രം നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കുറച്ച് ഗെയിംസ് ആണ്. ആൻഡ് ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. So stay tuned to Triple A Gaming. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും, because we don't die, we always just respawn. Bye.